സർവവിധ തെർമൽ സെൻസർ അടക്കമുള്ള സംവിധാനങ്ങളുമായി എല്ലാവിധ ഒരുക്കങ്ങളുമായി ദൗത്യസംഘം ഇതിന് പിന്നാലെ ഉണ്ടെങ്കിലും ആ വിജയത്തിലേക്ക് എത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നതാണ്.
ഇപ്പൊ എയർ കയറും, എയർ കയറുമ്പോ ഞാൻ നിന്നെ തൊടാം.
അതാണ് ജനങ്ങളെയും ഒരുപോലെ അവരുടെ ഒരു രോഷം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നത്.
ഇപ്പൊ ഇല്ല, ഇപ്പൊ എയറിലില്ല.
കാരണം ആനയെ പിടികൂടി മുത്തങ്ങയിലേക്ക് മാറ്റിയാൽ അവർക്കൊരു വലിയ തോതിൽ ആശ്വാസമായിരുന്നു.
ഇവിടെ നോക്കിയേ. ഹലോ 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 ഹലോ.
പക്ഷേ അതിന് പിന്നാലെയാണ് ഈ കടുവ കൂടി ഇറങ്ങിയതോടെ ഇനി കടുവയും നിരീക്ഷിക്കേണ്ടതും അല്ലെങ്കിൽ കൂടുവെച്ചതിനെ പിടികൂടേണ്ട ഒരു ചുമതലയിലേക്ക് വനപാലകരും എത്തിയിരിക്കുകയാണ്. തീർച്ചയായും wayanad ഇനെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും ഈ പടമല മേഖലയെ സംബന്ധിച്ച് വളരെ ആശങ്കാജനകമായ ദിവസങ്ങളാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഏത് സാഹചര്യത്തിലാണ് ഇത്തരം ഒരു സമരത്തിന്?
കമൽ, കേൾക്കാമെങ്കിൽ ഇനി എത്ര സമയം എത്ര ദൂരം കൂടിയുണ്ട് ഈ കുറുക്കൻമൂലയിലേക്ക് എത്തിച്ചേരാൻ? മറ്റേതെങ്കിലും പ്രമുഖ നേതാക്കളോ രാഷ്ട്രീയ സംഘടനകളോ ഈ ഇതിന്റെ ഭാഗമായി മാറുന്നുണ്ടോ?
അഞ്ച് ഇന്നിപ്പോ അഞ്ചാമത്തെ ദിവസമാണ്. ഇന്ന് ആനനെ ഇതുവരെയായിട്ടും പിടിച്ചിട്ടില്ല. ഈ ആനനെ വെടിവെക്കാൻ അവർക്ക് അവസരം കിട്ടിയതാണ്. ഈ അവസരം കിട്ടിയിട്ട് അവർ വെടിവെച്ചിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്ക് അറിയുന്നില്ല. അവസരം ഇന്ന് ഇന്നിപ്പോ വെടിവെച്ച് വെടിവെച്ചു എന്ന് പറയുന്നുണ്ട്, വെടിവെക്കുന്നില്ല അവര്. അത് എന്തുകൊണ്ടാണ് കാരണം പറയും ഞങ്ങൾക്ക് അറിയുന്നില്ല. ആനയെ വെടിവെക്കാതെ ഞങ്ങൾ ഇനി ഇവിടെ നിന്ന് മുന്നോട്ടില്ല. ഒരു കാരണവശാലും ഞങ്ങൾ ഇനി പുറകോട്ടില്ല. ആനനെ തന്നെ ഞങ്ങൾ വെടിവെക്കണം.
എടാ നിന്റെ ലൈറ്റ് പോയടാ.
കമൽ, അവിടെ നിന്നുള്ള പ്രതികരണം നമുക്ക് കേൾക്കാം. അദ്ദേഹം പറയാം. കമൽ, ഓഡിയോ കിട്ടുന്നുണ്ട്, പറഞ്ഞോളൂ.
ഏത് സാഹചര്യത്തിലാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഈ പന്തം കൊളുത്തി പ്രകടനമായി തെരുവിലിറങ്ങേണ്ടി വന്നത്?
സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ
ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെ റോട്ടിൽ ഇറങ്ങേണ്ടി വന്നത്?
കടുവേനെ പിടിച്ച് ആനേനെ പിടിച്ചു. നമ്മുടെ അജി നമ്മുടെ സുഹൃത്ത് അജിയേട്ടനെ മരണപ്പെട്ടു. ആയതുകൊണ്ട് ഇതായതുകൊണ്ടാണ്.
ഇങ്ങനെ ഒരു സമരത്തിന് ഇറങ്ങേണ്ടി വന്ന ഏത് സാഹചര്യത്തിലാണ്?
ഞങ്ങൾക്ക് സമാധാനമായിട്ട് കിടന്നുറങ്ങണം. ഞങ്ങളൊക്കെ കർഷകർ, വെറും കർഷകർ മാത്രമാണ്. എ സി റൂമിലിരിക്കുന്നവർക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല ഞങ്ങളുടെ വികാരങ്ങൾ എന്താണെന്ന്. ഞങ്ങൾക്ക് മനസ്സുമായിട്ട് കിടന്നുറങ്ങണം. കുട്ടികൾ വരെയുണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ. ഇത്രയും സ്ത്രീകൾ ഇറങ്ങണമെങ്കിൽ അവർ എത്രമാത്രം സങ്കടം അനുഭവിക്കുന്നുണ്ട്, എത്രമാത്രം സുരക്ഷിത ഇല്ലാത്തതാണ് അനുഭവിക്കുന്നുള്ളതെന്ന് നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയാൽ മതി. നിങ്ങൾ തന്നെ എത്ര നാളെ ഇവിടെ നിൽക്കുന്നു, നിങ്ങൾ തന്നെ ഞങ്ങളുടെ അവസ്ഥ എന്താ ഞങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ടാവും. അതുകൊണ്ട് ഞങ്ങൾക്ക് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങണം. അതിന് ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യും. അത് ഞങ്ങളുടെ തീരുമാനമാണ്.
നാലഞ്ച് ദിവസമായിട്ട് നടക്കുന്ന പ്രതിഷേധമാണ്. ഇതുവരെയും അധികാരിയുടെ ഭാഗത്തുനിന്ന് ഒരു തീരുമാനങ്ങളൊന്നും വരുന്നില്ല. ഞങ്ങൾക്കും ജീവിക്കണം, അതിനുവേണ്ടി ഞങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള പ്രതിഷേധമാണിത്. ഞങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി ഞങ്ങൾ സമരം ചെയ്യുന്നു.
ദിവീഷ്, അത്തരത്തിൽ ഒരു നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരം എന്നാണ് ജനങ്ങളാകെ പറയുന്നത്. പൂർണ്ണമായും നാട്ടിലെ ആളുകൾ ഒന്നടങ്കം ഒരു സമരമുഖത്തേക്ക് ഇറങ്ങുന്ന സാഹചര്യമാണ് പടമലയിലുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്ത്രീകളും കുട്ടികളുമാണ് ഏറ്റവും കൂടുതൽ ഈ പ്രകടനത്തിൽ അണിനിരക്കുന്നത്. ദിവീഷ്.
ശരിയാണ്, അവർ പറഞ്ഞതുപോലെ അവർക്ക് സുരക്ഷിതമായി കിടന്നുറങ്ങണം, സുരക്ഷിതമായി ജീവിക്കണം എന്ന അവരുടെ ഒരു അവകാശം. അതിനുവേണ്ടി തന്നെ അവർ പ്രതിഷേധവുമായി രംഗത്തിറങ്ങുന്നു. വല്ലാത്തൊരു അവസ്ഥയാണ് ഇപ്പോൾ പടമലയിലുള്ളത്.
കമൽ, ആ, ദൗത്യ സംഘത്തിനെതിരെയൊക്കെയാണ് വിമർശനങ്ങൾ ഉയരുന്നത്. ആ, സ്വാഭാവികമാണ് അവരുടെ ആ ഒരു വൈകാരികമായ അവസ്ഥയെ നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ കഴിയില്ല. കാരണം അത്രയേറെ ഭയത്തിലാണ് അവർ ജീവിക്കുന്നത്. ആ, ദൗത്യ സംഘവും അതിന്റെ പരമാവധി ശ്രമിക്കുന്നുണ്ട് എന്ന് നമുക്ക് കരുതാം. കാരണം ഇന്നും ആ, ശ്രമങ്ങൾ നടന്നു, മോഴയാന ഇങ്ങോട്ട് ആക്രമിക്കാൻ വരുന്നതൊക്കെ കണ്ടതാണ്. ഈ വനപാലകർ എന്തെങ്കിലും ഏ, നാട്ടുകാരുടെ ഒരു അവർക്കൊരു ആശ്വാസത്തിനെങ്കിലും ഏ, എന്തെങ്കിലും ഒന്ന് പറയാൻ ഇതിന്റെ ഉന്നത ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ ജനപ്രതിനിധികളോ ആ, തയ്യാറാകുന്നുണ്ടോ?
ആ, ഇന്നലെ വരെ അത്തരത്തിലുള്ള ചർച്ചകൾ നടന്നിരുന്നു. ഇന്ന് എന്തെങ്കിലും ഒരു സംസാരം നടന്നതായി നമുക്കറിയില്ല. പക്ഷേ രാവിലെ ഈ കടുവ ഇറങ്ങിയപ്പോൾ ആ വനപാലകരൊക്കെ എത്തുകയും അവിടെ പരിശോധന നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ ജനങ്ങളുടെ ആവശ്യം ഈ മോഴയാനയെ പിടികൂടണം, മറ്റ് കടുവ ഭീതി അകറ്റണം എന്നുള്ളതൊക്കെയാണ്. എന്തായാലും അഞ്ച് ദിവസമായിട്ടും ഈ ആനയെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല എന്നത് ഈ ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയാണ്. അത് പ്രതിഷേധത്തിന് കാരണമാകുന്നുണ്ട്. പലതും എന്തുകൊണ്ട് ഈ ദൗത്യം വിജയിക്കുന്നില്ല എന്ന ചോദ്യമാണ് ഈ പ്രകടനത്തിൽ പങ്കെടുക്കുന്നവരൊക്കെ ഉയർത്തുന്നത്. ദൗത്യസംഘം പറയുന്ന കാര്യങ്ങൾ നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തതാണ്. പക്ഷേ അതൊന്നും ആളുകളെ തൃപ്തിപ്പെടുത്തുന്നില്ല. ആളുകളെ സംബന്ധിച്ചിടത്തോളം എത്രയും പെട്ടെന്ന് ആനയെ പിടികൂടണം എന്നുള്ളത് തന്നെയാണ്. അത് എന്തുകൊണ്ട് സാധ്യമാകുന്നില്ല എന്ന ചോദ്യമാണ് ദൗത്യസംഘം ഉയർത്തുന്നത്.